മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും നല്ല കണ്ടസ്റ്റൻ്റായി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ജാസ്മിൻ അതേപോലെ തന്നെ നോറ തന്നെയാണ്. ജാസ്മിൻ നമ്മുടെ ഗബ്രിയുടെ പുറകെ പ്രണയം നടിച്ച് പോകുന്ന സമയത്ത് ജാസ്മിൻ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. നോറ നോറ ഇപ്പോൾ വൻ തിരിച്ചുവരവ് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ജാസ്മിൻ്റെ ഒറ്റ ഒരു കുറ്റപ്പെടുത്തൽ കൊണ്ട് തന്നെയാണ് നോറയ്ക്ക് ഈ തിരിച്ചറിവ് കിട്ടിയിരിക്കുന്നത്. നോറേനെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എല്ലാത്തിലും ഇപ്പോൾ പ്രതികരിക്കുന്ന ഒരാളായി മാറിയിട്ടുണ്ട്. നോറയാണ് ജാസ്മിൻ ഏറ്റവും വലിയൊരു എതിരാളിയായി ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ വരാൻ പോകുന്നത്. എന്താണെങ്കിലും ജാസ്മിൻ ഇപ്പോൾ ഗെയിമിനെക്കാട്ടി കൂടുതൽ നമ്മുടെ ഗബ്രീൻ്റെ കൂടെ സംസാരിക്കാനാണ് താല്പര്യപ്പെടുന്നത്. എന്താണെങ്കിലും ജാസ്മിൻ ജാസ്മിൻ്റെ കളിയിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുമോ അതോ നോറേൻ്റെ കയ്യിൽ നിന്ന് പണി വാങ്ങുമോ, നോറയ്ക്ക് പണി കൊടുക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.